സാബി അത്ര കച്ചവടക്കാരനാണ്. ഓനെ വർത്താനം കേട്ടാ നേരെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സർട്ടിഫിക്കറ്റ് എല്ലാം വാങ്ങിയിട്ട് ഹദീസിന്റെയും ഖുർആന്റെയൊക്കെ പണ്ഡിതനായിട്ട് വന്നവനാണ്.
ചുഴലി മൗലവിയുടെ പ്രസംഗം നിങ്ങൾ കേട്ടില്ലേ? ഇതിനൊക്കെ ഡോക്ടർമാർ പൊതുവേ കൊടുക്കുന്നത് കാൻഡിഡ് ബി എന്നൊരു മരുന്നാണ്. ചൊറിച്ചിലിന് അടിപൊളിയാണ്, പെട്ടെന്ന് മാറും. അതല്ലെങ്കിലേ നല്ല പഴുക്കാത്ത പപ്പായ തോരൻ വെച്ച് കഴിച്ചാലേ കൃമി കടിക്ക് അത്യുത്തമം. ഇതിനൊക്കെ അല്ലാതെ വേറെ എന്താ പറയാ? സാബിയുടെ വീട് കണ്ടിട്ടായിരിക്കുമല്ലോ താങ്കൾ മറുപടി പറഞ്ഞത്. അദ്ദേഹം ഹാഫിളായിരുന്നു എന്നത് താങ്കൾക്കറിയില്ലേ? ഇൽമു പഠിച്ച ഹലാലായ ജോലി ചെയ്യുന്ന ആർക്കും ആ ഇൽമിനെ പറയാൻ ഇവിടെ അവകാശമില്ലേ? തീർച്ചയായിട്ടുമുണ്ട്. റബീഉൽ അവ്വൽ മാസം മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേക കലാപരിപാടിയാണ് വഹാബികളുടെ കൂട്ടക്കരച്ചിൽ. മുത്തുനബി ജനിച്ചപ്പോഴും ഇബിലീസിനും ആ പണി തന്നെ ആയിരുന്നു. വല്ലാത്തൊരു വർഗസ്നേഹമായി പോയി.
അതല്ല പറയാൻ പാടുള്ളത്. സൗദി നടക്കുന്ന പറഞ്ഞ അർത്ഥം എന്താ? സൗദി രാജാക്കന്മാരും ഭരണാധിപന്മാരും ഈ വിചാരത്തിന് കൂട്ടു നിൽക്കുന്ന ആൾക്കാരാണെന്നല്ലേ അതാണ് കുട്ടികൾ. അവിടുത്തെ ഇമാമിങ്ങളും അവിടുത്തെ മശായിഖുമാരും ഇവരൊക്കെ ഈ വിതരണത്തെ ചെയ്യാൻ സമ്മതിക്കുന്നവരാണ്. ഇത് നടക്കുന്നുണ്ട്. നാട്ടിലുള്ള വഹാബികൾ ഒളിപ്പിച്ചു വെക്കുന്നതാണ്.
സൗദിയിൽ ഇതൊന്നും ഇല്ല എന്ന് പറയുന്ന ചുഴലി സാഹിബിനോട് ഞാനൊന്ന് ചോദിക്കട്ടെ. എന്റെ പ്രിയമുള്ള വിശ്വാസികളെ, നിങ്ങളും ഇത് ഉൾക്കൊണ്ടു വെക്കുക. ചിലർ പറയാറുണ്ട്, മുത്തുനബിയുടെ ജന്മനാട്, മുത്തുനബി ജനിച്ച മണ്ണ്, അവിടെ ഇതൊന്നും ഇല്ലല്ലോ, നമ്മൾ അവരെയല്ലേ മാതൃകയാക്കേണ്ടത്, നമ്മൾ അവരെയല്ലേ പിൻപറ്റേണ്ടത്? അവരോട് സ്നേഹപൂർവ്വം ഞാനൊന്ന് തിരുത്തട്ടെ. നബി തങ്ങള് ജനിച്ച മണ്ണിൽ, ഇസ്ലാം ഉദയം കൊണ്ട മണ്ണിൽ തന്നെയാണ് ഇസ്ലാമിന് ഇന്ന് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ശത്രുവായ അബൂജഹല് ജനിച്ചതും അതേ മണ്ണിൽ തന്നെയല്ലേ. സ്വഹാബാക്കളെ കൊന്നൊടുക്കിയത്, ഹംസത്തുൽ കറാർ തങ്ങളുടെ ചുടുചോര വീണത്, സുമയ്യ ഉമ്മയെ അറുംകൊല ചെയ്തത്, എത്രയെത്ര സ്വഹാബത്തിനെ ക്രൂരമായിട്ട് ആക്രമിച്ചത്, കഅബാലയത്തിന്റെ മുമ്പിൽ വെച്ച് മുത്തുനബി തങ്ങളെ അടിച്ചത് തുടങ്ങിയിട്ടുള്ള ക്രൂരകൃത്യങ്ങളൊക്കെ നടന്നത് നബി തങ്ങൾ ജനിച്ച അതേ മണ്ണിൽ തന്നെയാ. അതായത് അവിടെ തന്നെയാണ് നന്മയും തിന്മയും ഉദയം കൊണ്ടത്. അപ്പൊ അതുകൊണ്ട് നബി തങ്ങൾ ജനിച്ചത് കൊണ്ട് അവിടെ തിന്മയില്ല എന്ന് വാദിക്കാൻ പറ്റൂല. സൗദി ഭരണകൂടം ഇതൊന്നും അനുവദിക്കുന്നില്ലെന്ന് പറയുമ്പോൾ എന്റെ പൊന്നാശാനെ, വഹാബികളല്ലേ സൗദി ഭരിക്കുന്നത്? അവർക്കെങ്ങനെ മുത്തുനബിയുടെ മദ്ഹ് ഇഷ്ടപ്പെടും? അവരെങ്ങനെ അത് ആസ്വദിക്കും? അവരും നുമ്മന്റെ ആൾക്കാർ തന്നെയല്ലേ?
പിന്നെ ആ ഹറമിന്റെ മൂലക്ക് രണ്ട് തലക്കെട്ടിട്ട് മോലാമായി പോയിരുന്നിട്ട് യാ നബി സലാം അലൈക, അത് പതുക്കെ പാടുള്ളൂ. അവസാനം അതെല്ലാവരും പോയി ഉറങ്ങുമ്പോൾ പുള്ളിക്ക് വന്നിരുന്നിട്ട് ഇതിങ്ങനെ പാടിയിട്ട് കാണിച്ചിട്ട് ചങ്ങായി പറയാ മദീനത്ത് മൗലിദ് ആഘോഷമുണ്ട്.
എന്നാൽ സൗദിയിലോ മദീനത്തോ ഈ മൗലിദൊന്നും ഇല്ല. കുറേ തലയെക്കെട്ടുകാര് പാത്തും പതുങ്ങിയും ശബ്ദമെല്ലാം താഴ്ത്തിയിട്ടെ അവിടെയോ ഇവിടെയൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ മൗലിദൊക്കെ ഒന്ന് കാണാം. പരസ്യമല്ല കേട്ടോ, പരസ്യമല്ല. നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാമല്ലോ. പതിനായിരങ്ങൾ പരസ്യമായി മദീനയുടെ ചാരത്ത് വെച്ച് ഹബീബായ തങ്ങളെ പുകഴ്ത്തി യാ നബിയും മൗലിദുകളും മധുവും പാടുന്നത് കണ്ടില്ലേ? പച്ചക്കള്ളം ഈ ഉമ്മത്തിൽ പ്രചരിപ്പിച്ച് വിശ്വാസികളെ പിഴപ്പിക്കാൻ ശ്രമിക്കുന്നത് ആരാണ് മൗലവി? പലപ്പോഴും പിടിക്കപ്പെടുമ്പോൾ കാണ്ടാമൃഗത്തിന്റെ തൊലിയും വെച്ച് ഒരു ഉളുപ്പുമില്ലാതെ പിന്നെയും വന്നിരുന്ന് ഈ പുലമ്പുന്നതിനോട് തികച്ചും പുച്ഛം മാത്രം.